യേശു ഒരു ശിശുവിനെ എടുത്ത് തൻ്റെ ശിഷ്യന്മാരുടെ മധ്യേ നിർത്തി അവനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് തിരുവചനങ്ങളിൽ വിവരിക്കുന്ന ഈ ബാലൻ ഏവർക്കും സുപരിചിതനാണ്. എന്നാൽ ആ ബാലന്റെ പേരോ തുടർന്ന് ആ ബാലൻ ആരായെന്നോ എന്ന് ചിലർക്കെങ്കിലും അറിവുണ്ടാകില്ല. ദൈവത്തെ വഹിക്കുന്നവൻ എന്നർത്ഥമുള്ള തിയോഫോറസ് എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ട ഇഗ്നേഷ്യസ് എന്നു പേരുള്ള ആ ബാലൻ തന്നെ ചൂണ്ടിക്കാട്ടി യേശു പറഞ്ഞ വാക്കുകൾ പ്രാവർത്തികമാക്കിക്കൊണ്ട് സ്വർഗത്തിനും ആദിമ സഭയ്ക്കും അഭിമാനമായി വിശ്വാസധീരതയിൽ ഉത്തമ മാതൃകയായി വളർന്നുവന്നു. വിശുദ്ധ പോളികാർപ്പിനൊപ്പം അദ്ദേഹം വിശുദ്ധ യോഹന്നാൻ സ്ലീഹയുടെ അടുത്ത ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. എ ഡി അൻപതിൽ സിറിയയിൽ ജനിച്ച വിശുദ്ധൻ ആദ്യ നൂറ്റാണ്ടിന്റെ അവസാനത്തിലും രണ്ടാം നൂറ്റാണ്ടിന്റെ ആദ്യവും അന്ത്യോക്യയിലെ ബിഷപ്പായിരുന്നു. സഭയുടെ അപ്പസ്തോലിക പിതാക്കന്മാരിലെ ക്രൈസ്തവ രക്തസാക്ഷികളിൽ പ്രഥമ സ്ഥാനമാണ് മെത്രാനും രക്തസാക്ഷിയുമായ വിശുദ്ധ ഇഗ്നേഷ്യസിന് ഉള്ളത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരനായി അന്ത്യോക്യയിൽ നിന്നും റോമിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം എഴുതിയ കത്തുകൾ അപ്പസ്തോലിക കാലഘട്ടത്തിന് ശേഷമുള്ള പുരാതന ക്രൈസ്തവ ദൈവശാസ്ത്രത്തെപ്പറ്റി നമുക്ക് വിവരങ്ങൾ നൽകുന്ന ഏഴ് അമൂല്യ രത്നങ്ങളാണ്. മിശിഹായെ പ്രതി അദ്ദേഹത്തിനുണ്ടായിരുന്ന അപാരമായ സ്നേഹവും അവിടുത്തോട് കൂടിച്ചേരുവാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹവും തീക്ഷ്ണതയും ഈ കത്തുകളിൽ പ്രകടമാണ്. തീയും കുരിശും വന്യമൃഗങ്ങളും ഒടിഞ്ഞു നുറുങ്ങിയ എല്ലുകളും മുറിയപ്പെട്ട അവയവങ്ങളും പൂർണ്ണമായും പൊടിഞ്ഞ ശരീരവും ഭയാനകവും പൈശാചികവുമായ എല്ലാ ആക്രമണങ്ങളും എൻ്റെ മേൽ പതിച്ചുകൊള്ളട്ടെ, അവ എനിക്ക് ക്രിസ്തുവിലെത്താനുള്ള വഴി തെളിയുമെങ്കിൽ എന്ന വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ വാക്കുകൾ പ്രസിദ്ധമാണ്. എ ഡി തൊണ്ണൂറ്റിയെട്ടിനും നൂറ്റിയേഴിനും ഇടയിൽ റോമിൽ വെച്ച് അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു എന്നാണ് പാരമ്പര്യം. കൊളോസിയത്തിൽ വെച്ച് സിംഹങ്ങളുടെ കൂർത്ത പല്ലുകളാൽ ഛിന്ന ഭിന്നമാക്കപ്പെട്ട് ക്രിസ്തുവിനു വേണ്ടി വിശുദ്ധ ഇഗ്നേഷ്യസ് രക്തസാക്ഷിത്വം വരിച്ചുവെന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമാകാൻ എന്നെ അനുവദിക്കുക, ഞാൻ ദൈവത്തിന്റെ ഗോതമ്പാണ്. കാട്ടുമൃഗങ്ങളുടെ പല്ലുകൊണ്ട് പൊടിച്ചരയപ്പെട്ട് ക്രിസ്തുവിന്റെ വിശുദ്ധ അപ്പമായി ഞാൻ മാറട്ടെ എന്നായിരുന്നു കർത്താവിനായി ധീര രക്തസാക്ഷിത്വം വരിക്കാനുള്ള തൻ്റെ അതിതീവ്ര അഭിലാഷത്തെപ്പറ്റി അദ്ദേഹത്തിന്റെ വാക്കുകൾ. അഗ്നിശോധനയിൽ പരിശോധിക്കപ്പെട്ടപ്പോഴും വിശ്വാസത്തിന്റെ തനിമ അതിന്റെ പൂർണ്ണതയിൽ കാത്തുസൂക്ഷിച്ച് തൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ കർത്താവിനൊപ്പമുള്ള നിത്യതയിലേക്ക് പ്രവേശിക്കാൻ ആനന്ദത്തോടെ രക്തസാക്ഷിത്വം വരിച്ച സഭാപിതാവായ അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസെ, നിത്യത ലക്ഷ്യമാക്കി ജീവിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.